അളിയാ, പെട്ട് പോലീസ്.
പോലീസാ?
എല്ലാം പൊളിഞ്ഞളിയാ.
ഭയങ്കര ചൂടാ. വല്ലോരും ഒറ്റിക്കൊടുത്തായിരിക്കും.
എന്തോ
കേരള വണ്ടിയെ.
അമ്മേ.
എന്താടാ നിന്റെയൊക്കെ പേര്?
തുമ്പ.
ബോംബെ.
ചെട്ടി. അന്തോ.
തുമ്പ, ബോംബെ, ചട്ടി, പൊട്ടി. നിന്റെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ മനുഷ്യപ്പേരില്ലേടാ ഇടാൻ? നിനക്കൊന്നും ചില്ലറ മോഹമൊന്നും അല്ല, അല്ലേടാ?
അതെ, അതിമോഹമാണ് മോനെ, അതിമോഹം. നിന്റെയൊക്കെ അപ്പന്റെ ചിത കത്തുന്ന കാലം വരെ.
ഷൈജു,
Sorry sir.
ഞാനൊന്നും അറിയില്ലെന്ന് കരുതിയല്ലേ? എടാ, നീയൊക്കെ മരത്തെ കാണുമ്പോൾ ഞാൻ മാനത്ത് കാണും.
അതെ സാറിനെ ലോങ് സൈറ്റാ.
ഷൈജു,
Sorry sir.
Chetty വല്ലതും പറയടാ.
സോറി സാർ, ഞങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട്.
അറിവില്ലായ്മ. പാതിരാത്രി ബിയറും കുപ്പി തലയെ വെച്ച് നിന്റെയൊക്കെ അമ്മായിയുടെ കുട്ടനാട്ടുപാട്ട് പാടാൻ നിനക്കൊക്കെ അറിയാം അല്ലേടാ? ആ, പബ്ലിക് ന്യൂസൻസിനാണ് നിന്നെയൊക്കെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, അറിയാവോ? എന്താടാ ചിരിക്കുന്നേ? ശിക്ഷ എന്താണെന്ന് അറിയാവോ?
അറിയില്ല സാർ.
2000 രൂപ പിഴയും 3 മാസത്തെ തടവും.
അത്രയൊന്നും ഇല്ല സാറേ, ഒരു മാസത്തെ തടവ് 1000 രൂപ പിഴയേ ഉള്ളൂ.
എടോ, ഞാൻ ഇവന്മാരെ പേടിപ്പിക്കാൻ കൂട്ടിയടിച്ചതാ.
ഓക്കെ, അപ്പോൾ 6 മാസത്തെ തടവും 6000 രൂപ പിഴയും. കുറച്ചും കൂടി പേടിച്ചോട്ടെ സാറേ.
യേസ്.
ഹലോ, എന്നാടി വരുമ്പോ 2000-ന്റെ സാരിയോ? ഓ, നാളെയാണോ അമ്മായിയുടെ സഞ്ചയനം? ആ, വാങ്ങിച്ചോണ്ട് വരാം. 4 പേര് 500 വെച്ച് 2000. ആ, അതുകൊണ്ട് 500 500 4 പേരും കൂടിയിട്ട് 2000 തന്നാ നിന്നെയൊക്കെ ഞാൻ വെറുതെ വിടാം.
സാറേ, ഒരു 700 700 വെച്ച് മേടിക്കും.
എന്തിനാടോ അത്?
ഒരു 800 രൂപയുടെ സാരി എന്റെ ഭാര്യയ്ക്ക് മേടിക്കല്ല.
തലയിരിക്കുമ്പോ പാലാടണ്ട.
എന്നാ സാർ കൈക്കൂലി മേടിക്കണ കാര്യം ഞാൻ പറഞ്ഞു.
എന്നാ 700 700.
സാർ, ഞങ്ങളുടെ കാശില്ല സാർ.
നിനക്കൊക്കെ പാതിരാത്രിക്ക് കുടിച്ച് അറുമാദിക്കാൻ കാശുണ്ട്. 700 700 ഇടാൻ കാശില്ല. എന്നാ നീയൊക്കെ ഒരു 6 മാസം അകത്ത് കിടക്ക്.
അല്ല പിന്നെ ഭാര്യക്ക് സാരി മേടിക്കാൻ സമ്മതിക്കില്ല എന്ന് വെച്ചാല് പിടിച്ചകത്തിരട്ടെ സാറേ ഇവന്മാരെ.
സാർ, ഞങ്ങളുടെ ബായുടെ അടുത്ത് നിന്ന് കാശ് മേടിച്ചു തരാം.
കിട്ടുവോ? ഉറപ്പാണോ?
പറ്റിക്കരുത്.
കിട്ടും സാർ, ഉറപ്പായിട്ടും കിട്ടും.
കിട്ടും സാർ.
ഷൈജു, എന്നാ ജീപ്പ് സ്റ്റാർട്ട് ചെയ്യ്.
ആ ജീപ്പ് സ്റ്റാർട്ടാകുമെന്ന് നോക്കട്ടെ.
I will call you back.
കാലി ചവിട്ടാടാ തെണ്ടി.
നീ എന്തിനാ കാലടക്കൊണ്ട് വെച്ചത്?
ഭായിയുടെ കാർ ഇവിടെ കിടപ്പുണ്ട്, ഭായി അകത്തുണ്ടാവട്ടെ.
നിക്ക് നിക്ക് നിക്ക്, രണ്ടുപേര് പോയാ മതി, രണ്ടുപേര് ഇവിടെ നിക്കട്ടെ.
ഞങ്ങൾ രണ്ടുപേരല്ലേ?
ഇല്ലെങ്കിലേ ഇവന്മാര് നമ്മളെ പറ്റിക്കും.
ഓ, സാറിന്റെ ഒടുക്കത്ത ബുദ്ധി.
Bye bye bye.
bye
ഇങ്ങനെ ഇവിടെ പോയി കിടക്കണേ.
Bye bye.
bye
എന്താടാ പോലീസൊക്കെ?
ബായ്, ഇന്നലെ രാത്രി ഞങ്ങളെ പോലീസ് പിടിച്ച് 700 700 വെച്ച് കൊടുത്താലേ വിടുള്ളൂ പറഞ്ഞു. കള്ളു കുടിച്ചു വന്നപ്പോ പിടിച്ചാണ് ബായ്.
ഇവിടെ ഒന്ന് ബായുടെ നിന്ന് പൈസ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. ബായ് ഒന്ന് സഹായിക്കണം ബായ്.
ബായ് കൂടെ ഒന്ന് വന്നാ
കൂടി ഒന്ന് പറഞ്ഞാലേ വിടുള്ളൂ.
വെറുതെ ഓരോരോ മാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരും. നോൺസെൻസ്. വാ
ബായ് മുമ്പില് ബായ്.
ഇതെന്താണ് ഈ വരുന്നത്? കൊടിമരം.
ഇതാണോ നിങ്ങളുടെ ബായ്?
ബായ്, പബ്ലിക് ന്യൂസൻസിന് 4 പേരും 700 700 700 ഇട്ട് മൊത്തം 2800 രൂപ ബായ് സാറിന് കൊടുക്കണം. സാറിനും എന്റെ ഭാര്യക്കും, അല്ല സാറിന്റെ ഭാര്യക്കും എന്റെ ഭാര്യക്കും സാരി.
എടോ, അതൊന്നും ഇവിടെ പറയണ്ടോ, കാശ് മേടിക്കാൻ നോക്ക്.
Sorry sir.
ഇതാ പൈസ, അവരെ വിട്ടേക്ക്. Any problem?
No problem. Thank you, bye bye.
Bye bye bye.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളമടിച്ച് പ്രശ്നം ഉണ്ടാക്കണം കേട്ടോ, സാരി മേടിക്കാനുള്ളതാ.
വാ വാ, പണി എന്തായാലും കിട്ടുന്നു.
ബായ് കളിച്ചിരിക്കണം. നടക്കണ മുന്നിൽ നടക്കണം.
കോലം വെച്ചേക്കണം.
തെറി ഉറപ്പുണ്ട്. നടക്കട തടിയ മുന്നിൽ.
ബായ് ചാടാൻ നിൽക്കണം.
ഈശ്വരാ.
പറയടാ.
എനിക്ക് വയ്യ, നീ വല്ലതും പറഞ്ഞാൽ മതി.
നീ പറയെന്തേലും വിളിക്ക് നീ.
എന്നെ കൊണ്ടൊന്നും വയ്യെന്നു.
ശ്ശേ.
എടാ നീ വിളിക്ക്.
ഭായേ.
വിഡ്ഢിത്തരം കാണിക്കരുത്.
ഏ?
നിങ്ങൾ എന്തിനാ പോലീസിനെ കൂട്ടി ഇങ്ങോട്ട് വന്നത്? നമ്മുടെ പ്ലാനിങ് എന്തെങ്കിലും ലീക്കായാൽ ഞാനും നീയും ഒക്കെ അകത്ത് കിടക്കും.
എന്നാ കുറച്ച് കാശ് അഡ്വാൻസ് ആയിട്ട് താ. അപ്പൊ പോലീസുകാരെ പിടിക്കുമ്പോ അപ്പ ബായുടെ അടുത്തോട്ട് വരണ്ടല്ല.
മോണെ, എന്തിനാ അഡ്വാൻസ്? ഒരു ദിവസം കൂടി കഴിഞ്ഞാ കോടികളല്ലേ നിങ്ങളുടെ കൈകളിലേക്ക് വരാൻ പോകുന്നത്.
അത് ശരിയല്ല.
പിന്നെ പ്രധാനപ്പെട്ട ഒരു സാധനം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഓക്കേ?